കാരുണ്യവാനായ അള്ളാഹുവിന്റെ ദേഷ്യമാണ്. അള്ളാഹു തആല നമുക്ക് കാവൽ തരട്ടെ, അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് എന്നവര് ഒരു പാട്ടുകാരന്റെ പാട്ട് കേട്ടപ്പോഴാണ് ദേഷ്യം വന്നിട്ട് ആ പാട്ട് പാടുന്ന മൊത്തം ട്രൂപ്പ് അവരെ കൊണ്ടുവന്നു. ഈ റിയാലിറ്റി ഷോ നടത്തുന്ന ആളുകൾ, പാട്ടുകാരികളെ കൊണ്ടുവരുന്നവര്, സിനിമാ നടീ നടന്മാരെ കൊണ്ടുവരുന്നവര്, അതിന്റെയൊക്കെ പിന്നിൽ വ്യഭിചാരത്തിന്റെ പിമ്പുകളായിട്ട് വർക്ക് ചെയ്യാറില്ലേ? നിങ്ങൾ സ്വന്തം ശരീരത്തോട് ചോദിച്ചു നോക്ക്. പിമ്പുകാരായിട്ട് ജോലി ചെയ്യാറില്ലേ? വ്യഭിചാരത്തിന്റെ കച്ചവടം അതിന്റെ പിന്നിൽ നടക്കാറില്ലേ? അതല്ലേ ഈ പറഞ്ഞ വാക്കിനർത്ഥം അൽ ഗിനാ. ഈ പാട്ടുകൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ TV on ചെയ്താൽ കേൾക്കുന്നത് പാട്ടല്ലേ? നമ്മുടെ മക്കളല്ലേ കേൾക്കുന്നത്? നമ്മുടെ മക്കൾ കാണുന്നതല്ലേ? വാപ്പയും ഉമ്മയും ഇരുന്ന് നടീ നടന്മാർ ആലിംഗനം ചെയ്യുന്ന കാഴ്ച ചുംബനം ചെയ്യുന്നത് നിസ്സങ്കോചം, നാണം പോലുമില്ലാതെ മക്കളും വാപ്പയും ഉമ്മയും ഇരുന്ന് കാണുന്നില്ലേ? പച്ച ഹറാമല്ലേ സഹോദരങ്ങളെ ഇത്? അഫല്ലാഹു അമ്മാ സലഫ്. കഴിഞ്ഞുപോയ കാലത്ത് പറ്റിയ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ, നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു പുറത്തു തരട്ടെ, എല്ലാവർക്കും അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് നന്നായിക്കോളൂ. ഞാൻ എന്റെ ശരീരത്തോടും നിങ്ങളോടും വസീയത്ത് ചെയ്യാം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. മഹാനായ സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് എന്നവര് അവരെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് ആ മൊത്തം ട്രൂപ്പിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആൺകുതിര ചില ശബ്ദമുണ്ടാക്കിയാൽ പെൺകുതിര ഒരുങ്ങി നിൽക്കാറുണ്ട്. ഇന്നൽ ഫറസ ലയസ്ഫൽ ഫതസ്തൗദിഖു ലഹു റംഖ. ആണൊട്ടകം ചില ശബ്ദമുണ്ടാക്കിയാൽ പെണ്ണൊട്ടകം ഒരുങ്ങി നിന്ന് കൊടുക്കാറുണ്ട്. ഇന്നൽ ഫഹ്ല ലയഹ്ദുർ ഫതബ്ദഉ ലഹു നാഖ. ആണാട് ചില ശബ്ദമുണ്ടാക്കിയാൽ പെണ്ണായ ആട് ഒരുങ്ങി നിൽക്കാറുണ്ട്. വഇന്ന തൈസ ലയനുബ്ബു ഫതസ്തഹ്രിമു ലഹുൽ അൻസ് വഇന്ന الرجل ലയതഗന്നാ. ആണുങ്ങൾ പാട്ട് പാടുമ്പോ ഫതഷ്താഖു ലഹുൽ മർഅ, പെണ്ണിന്റെ ഹൃദയത്തിൽ ഒരു അനുരാഗവും ഒരു സ്നേഹവും പ്രേമവും അണപൊട്ടാറുണ്ട്. മുഴുവൻ ആളുകളെയും കൊണ്ടുവന്ന് ആ ട്രൂപ്പിലെ മുഴുവൻ ആളുകളെയും ഷണ്ഡീകരിക്കാൻ ഉത്തരവ് കൊടുത്ത ഖലീഫയാണ് സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്. നിങ്ങളെ കൊണ്ട് ഇവിടുത്തെ പെണ്ണുങ്ങൾ ഫസാദായി പോകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ സലഫ് സ്വാലിഹീങ്ങൾ പറയുന്നത് അൽ ഗിനാ യൂരിസുൻ നിഫാഖ ഫീ ഖൗം. ഒരു സമൂഹത്തിന്റെ മനസ്സാകെ കപടവിശ്വാസമായി മാറാൻ ഗാനമേളകളെ കൊണ്ട് സാധിക്കുമെന്നാണ്. ഒരു ഗാനമേള ഒരു നാട്ടിൽ നടന്നാൽ ആ നാട്ടിലെ മനുഷ്യരുടെ, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും മനസ്സിന്റെ ഉള്ളിൽ തിന്മകൾക്ക് കുഴപ്പമില്ല. അന്യാണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നടക്കുന്നത്, തോളിൽ പിടിച്ചാടുന്നത്, നൃത്തം ചെയ്യുന്നത്, ശരീരത്തിന്റെ ഭാഗം പച്ച കാണിച്ചു കൊടുക്കുന്നത്, ഇതൊന്നും കുഴപ്പമില്ല എന്ന കപടവിശ്വാസിയുടെ വിശ്വാസം ഒരു സമൂഹത്തിന്റെ മനസ്സിലേക്ക് കൊടുക്കാൻ പാട്ടുകൾക്ക് കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ദീൻ അത് നിഷിദ്ധമാണെന്നും ഗൗരവത്തിലാണെന്നും പറയാൻ കാരണമെന്ന് ഈ ഉലമാന്റെ ഉലമാ ഫത്വ നൽകിയിരിക്കുകയാണ്. മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹ്, മഹാനായ അല്ലാമ ഇബ്നു സ്വലാഹ്, അബു തയ്യിബ് അൽ-തബരി, അൽ ഇമാം അൽ ഖുർതുബി, മഹാനായ ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ, മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി, ഇവർ മുഴുവനും ഹക്കൽ ഇജ്മാഅ അലാ തഹരീമിൽ മആസിഫ്, മ്യൂസിക് ഹറാമാണെന്ന് ഇജ്മാ ആണെന്ന് ഫത്വ കൊടുത്ത മഹത്തുക്കളാണ്. ഇജ്മാ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് ഉലമാഇന്റെ ഇജ്മാ ഉണ്ടെന്ന് പറഞ്ഞവരാരാൻ? ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു അൻഹു. പറഞ്ഞോളൂ റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ തയ്യിബ് ത്വബരി റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി, മഹാനായ ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ, മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ. ഇങ്ങനെയാണെങ്കിൽ ഈ വിഷയം ഗൗരവത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കള്ളിന്റെ അഡിക്ഷൻ വരുന്ന പോലെ പാട്ടുകൾക്ക് അഡിക്ഷൻ ഉണ്ട്. പാട്ട് കേൾക്കാതെ ഉറക്കം വരാത്ത കുട്ടികളുണ്ട്. ഉമ്മമാരെ, കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോ, മൊബൈൽ ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ, MP3കൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ, അവർക്ക് നിങ്ങൾ കളിക്കോപ്പുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ പാട്ടുകളില്ലാത്തത് വാങ്ങിച്ചു കൊടുത്തേക്കണേ. സിനിമാ പാട്ടുകൾ, ആഭാസമുള്ള പാട്ടുകൾ ഞാൻ തിരുത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനോടുള്ള സ്നേഹം കൽബിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിനോടുള്ള ഹുബ്ബ് കൽബിൽ നിന്ന് അള്ളാഹു എടുത്തു കളയും. കൽബിന്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കപടവിശ്വാസം കൊണ്ടുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ.